ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം കൂടെ ദൈവവചനം ധ്യാനിക്കുവാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം കൂടെ കർത്താവ് ശേഷിപ്പിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഓരോ ദിവസവും ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഗ്രേസ് പീരീഡായി കർത്താവ് തന്നുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്തി കളയാതെ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ജയിക്കുന്നവനൻ താതൻ സവിധ സിംഹാസനസ്ഥനായി ഇരുത്തിടും ഞാനിരുന്ന പോലെ അരുളി ചെയ്തതിനാൽ. ജയിക്കുന്നവനൻ താതൻ സവിധ സിംഹാസനസ്ഥനായി ഇരുത്തിടും താനിരുന്ന പോലെ അരുളി ചെയ്തതിനാൽ. സ്വർഗസിയോൻ പുരിയിലെത്തി തരുമനാഥനുമായി, സ്വർഗസിയോൻ പുരിയിലെത്തി തരുമനാഥനുമായി വാണിടുന്ന നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ, വാണിടുന്ന നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ. Hallelujah, praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം വായിക്കുന്നു. ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും, അവൻ ഒരിക്കലും അവിടെ നിന്ന് പോകുകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ നാമവും എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന പുതിയ യെരൂശലേം എന്ന എൻ്റെ ദൈവത്തിൻ നഗരത്തിൻ്റെ നാമവും എൻ്റെ പുതിയ നാമവും ഞാൻ അവൻ്റെ അവൻ്റെ മേൽ എഴുതും. Praise the Lord. Hallelujah. ജയിക്കുന്നവനെക്കുറിച്ച് അവിടെ പറയുന്ന പ്രിയപ്പെട്ടവരെ, ഹാലലൂയ. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഹാലലൂയ വിവിധമാകുന്ന പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഹാലലൂയ. നമ്മുടെ മുമ്പിൽ അനേക വിധമാകുന്ന വിഷയങ്ങൾ കടന്നു വരും. എന്നാൽ അത് കണ്ട് പതറിപ്പോകുന്നവരായിട്ടല്ല, അതിനെയൊക്കെ ജയിക്കുന്നവരായി ഹാലലൂയ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഹാലലൂയ എത്തണമെങ്കിൽ, ഹാലലൂയ ആ ജീവകിരീടം നമ്മൾ പ്രാപിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ ഹാലലൂയ പലതിനെയും നമ്മൾ ജയിക്കേണ്ടതായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലൊരു തൂണാക്കും. Praise the Lord. Hallelujah. ജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഹാലലൂയ. ജയിക്കുന്നവന് കിരീടം ലഭിക്കുന്നു, ജയി ജയിക്കുന്നവനെ സിംഹാസനത്തിലിരുത്തുന്നതും ഹാലലൂയ ജയിക്കുന്നവനാണ് ഹാലലൂയ ആ നിത്യതയിൽ ഹാലലൂയ കർത്താവിനോട് കൂടെ നിത്യകാലം വാഴുവാനിടയാകുന്നത്. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ പലതിനെയും നമ്മൾ ജയിക്കേണ്ടതായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. നമ്മുടെ ജീവിതത്തിൽ ഹാലലൂയ കടന്നു വരുന്ന ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും കഷ്ടതകളും ഹാലലൂയ നിരാശകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു. എന്നാൽ ഇതിനെയൊക്കെ ജയിച്ച് ഹാലലൂയ നമ്മുടെ കർത്താവിനോട് കൂടെ വാഴുന്ന ഹാലലൂയ നിത്യമായി വാഴുന്ന യുഗായുഗമായി വാഴുന്ന ഒരു നല്ല ദിനം ഏറ്റവും ആസന്നമായിരിക്കുക പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. അതുകൊണ്ട് നമുക്ക് ഹാലലൂയ ഇവിടെ നമുക്ക് ജയാളികളായി ഹാലലൂയ കർത്താവിനോട് കൂടെ ഹാലലൂയ ആ നിത്യരാജ്യത്തിലെത്തുവാൻ ജയിക്കുന്നവനായി ഹാലലൂയ ജയാളികളായി തീരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ ഹാലലൂയ സഹായിക്കട്ടെ. God bless you all. Amen.